പ്രമുഖ നടനെതിരെ ഗുരുതര വെളിപ്പെടുത്തൽ വീണ്ടും. സർക്കാരുമായി അടുത്ത ബന്ധം, കോളേജിലെത്തി യുവതികളെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന്. മലയാളത്തിലെ പ്രമുഖ നടനെതിരെ വെളിപ്പെടുത്തലുമായി സാമ്പത്തിക വിദഗ്ധയും അധ്യാപികയുമായ മേരി ജോർജ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തിരുവനന്തപുരം വിമൻസ് കോളേജ് കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥിനികളെ സിനിമയിൽ വേഷം നൽകാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചു കൊണ്ടുപോകുമായിരുന്നു. അന്ന് യുവതികളെ കാറിൽ കൊണ്ടുപോയിരുന്ന നടന് സർക്കാരുമായി ഉന്നത ബന്ധമുണ്ടായിരുന്നതായും മേരി ജോർജ് ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി. ഇക്കാര്യം തന്റെ സഹ അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും ഈ അടുത്ത കാലത്ത് അവർ ഇക്കാര്യം തന്നോട് വെളിപ്പെടുത്തുകയായിരുന്നുവെന്നും മേരി ജോർജ് പറഞ്ഞു. അന്ന് ഇക്കാര്യം തന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിൽ താൻ ഇടപെട്ടേനെയെന്നും അവർ വ്യക്തമാക്കി. എല്ലാ ദിവസവും വില കൂടിയ കാറിൽ വന്ന് കോളേജിന്റെ ഗേറ്റിന്റെ പുറത്ത് നിൽക്കും. ചില പെൺകുട്ടികൾ ആ വണ്ടിയിൽ കയറി പോവുകയും ചെയ്യുമായിരുന്നു. വിദ്യാർത്ഥികൾ പറഞ്ഞാണ് അധ്യാപകർ ഇക്കാര്യം അറിയുന്നത്. ഇതോടെ അധ്യാപകർ ഇത് നിരീക്ഷിക്കാൻ തുടങ്ങി. സംഭവം സത്യമാണെന്ന് ബോധ്യപ്പെട്ട അധ്യാപകർ ഇക്കാര്യം പ്രിൻസിപ്പലിനെ അറിയിച്ചു. പ്രിൻസിപ്പൽ ഇക്കാര്യം നിരീക്ഷിച്ച് ഏതൊക്കെ പെൺകുട്ടികളാണ് പോകുന്നതെന്നും ആരാണ് കൊണ്ടുപോകുന്നതെന്നുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി. എന്നാൽ പ്രിൻസിപ്പലിന് സംഭവത്തിൽ ഇടപെടാനായില്ല. പ്രതികരിക്കാൻ നോക്കിയെങ്കിലും പ്രയോജനമില്ലെന്ന് മനസ്സിലായതോടെ വിഷയത്തിൽ ഇടപെടേണ്ടെന്ന് അവർ അന്ന് സഹപ്രവർത്തകരെ അറിയിച്ചു. ഇന്നും അയാൾ സിനിമയുടെ പ്രവർത്തനങ്ങളുമായി സജീവമായി നിൽക്കുന്നുണ്ടെന്നും മേരി ജോർജ് വ്യക്തമാക്കി. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ലെന്ന അമ്മയുടെ വാക്കുകൾ തള്ളി നടി ശ്വേതാ മേനോൻ. അനധികൃത വിലക്ക് താരം നേരിട്ടെന്നും കരാർ ഒപ്പിട്ട ശേഷം ഒൻപത് സിനിമകൾ ഇല്ലാതെയായത് അതിന്റെ ഭാഗമായിട്ടാണെന്നും അവർ പ്രമുഖ മാധ്യമത്തോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പവർ ഗ്രൂപ്പിൽ സ്ത്രീകളും കാണുമെന്നും ഇവർ മറ്റു ചിലരുടെ അവസരം നഷ്ടപ്പെടുത്തുന്നുണ്ടെന്നും ശ്വേത കൂട്ടിച്ചേർത്തു. തനിക്ക് സിനിമയിൽ നിന്ന് മോശം അനുഭവം ഇല്ലെന്നും എന്നാൽ എല്ലാ സ്ത്രീകൾക്കും അങ്ങനെയല്ലെന്നും അവർ വെളിപ്പെടുത്തി. ഒറ്റപ്പെട്ട സംഭവമല്ല, ആരോപണ വിധേയരുടെ പേരുകൾ പുറത്തു വരണമെന്ന് അമ്മയെ തള്ളി അൻസിബ ഹസനും രംഗത്ത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണ വിധേയരുടെ പേരുകൾ പുറത്തു വരണമെന്ന ചലച്ചിത്ര നടി അൻസിബ ഹസൻ. റിപ്പോർട്ടിലുള്ളത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് അമ്മയ്ക്ക് പറയാനാവില്ല. അമ്മ ജനറൽ ബോഡി വിളിക്കണമെന്നും അൻസിബ പറഞ്ഞു. സിനിമയിൽ നിന്ന് ഒഴിവാക്കിയതായി ആർക്കെങ്കിലും തോന്നിയാൽ തള്ളിക്കളയാനാവില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. രഞ്ജിത്തിനെതിരായ ആരോപണത്തിൽ അന്വേഷണം വേണം. അദ്ദേഹം സ്ഥാനമൊഴിയണമോ എന്ന് സ്വയം തീരുമാനിക്കട്ടെ എന്നും അൻസിബ ഹസൻ കൂട്ടിച്ചേർത്തു. സജി ചെറിയാൻ രാജിവെക്കണമെന്നും പുറത്തുവന്നത് മന്ത്രിയുടെ സ്ത്രീ വിരുദ്ധതയെന്ന സാന്ദ്ര തോമസ്. ലൈംഗിക ചൊവ്വയോടുകൂടി പെരുമാറ്റമുണ്ടായെന്ന ആരോപണമുയർന്നിട്ടും സംവിധായകൻ രഞ്ജിത്തിനെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ച സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെതിരെ നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് രംഗത്ത്. സാംസ്കാരിക മന്ത്രി കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനോട് നോക്കി പല്ലിളിക്കുകയാണെന്ന് സാന്ദ്ര തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഗുരുതരമായ ആരോപണമുണ്ടായ സാഹചര്യത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്നും രഞ്ജിത്ത് സ്വയം ഒഴിയുകയോ അല്ലാത്ത പക്ഷം ഗവൺമെന്റ് പുറത്താക്കുകയോ ചെയ്യണം. ലൈംഗികമായി ഒരു നടിയെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച രഞ്ജിത്തിനെ മഹാപ്രതിഭ എന്ന് പറഞ്ഞ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നും സാന്ദ്ര തോമസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ആദരണീയയും പ്രഗത്ഭ നടിയെന്ന് തെളിയിക്കുകയും ചെയ്ത ഒരു മഹാപ്രതിഭ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനെതിരെ ഗുരുതരമായ ലൈംഗികാരോപണം ഉന്നയിച്ചിട്ട് ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത സാംസ്കാരിക മന്ത്രി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് തികച്ചും അപലപനീയവും പ്രതിഷേധാർഹവും കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിന് അപമാനവുമാണെന്നാണ് സാന്ദ്ര തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചത്.